ഫ്രണ്ട്സ്, ക്യൂട്ട് കിച്ചൺ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചുക്കിട് വേല കാണിക്കാൻ പോവാണ്. ദോശയ്ക്ക് പറ്റിയൊരു പെട്ടെന്നുണ്ടാക്കുന്നൊരു കറി. അത് നമ്മൾ കടലയൊക്കെ പുഴുങ്ങുമ്പോൾ കുറച്ച് കൂടുതലായി വേവിക്കുമ്പോൾ വരുമല്ലോ, അപ്പോൾ നമ്മൾ അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചാൽ മതി. പയറ് കടല ഇങ്ങനെയുള്ളതിന് കുറച്ച് മാറ്റി വെച്ചാൽ അത്യാവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ എടുത്ത് വെച്ച കടലയാണിത്. ഇതൊരു എൻ്റെ കൈക്ക് 2 പിടി എണ്ണം കാണും. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട്, ഒരു 2 അല്ലി വെളുത്തുള്ളിയുണ്ട്, പിന്നെ ഒരു സവാളയുടെ ഇതുപോലെ ഇത്രയും തന്നെയുള്ള സവാള, കുഞ്ഞ് സവാളയുടെ ചെറിയൊരു ഭാഗം മുറിച്ചിട്ടതാണ്, ഓണിയൻ, അത് കുത്തി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചതല്ലേ, ഇത്രയുള്ളൊരു പീസ് എടുത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇത് ക്യാപ്സിക്കം. നമുക്ക് നോക്കാം ഇനി ബാക്കി. നമ്മൾ എടുത്തു വെച്ചിരുന്ന ഈ കടല ഇത് ഫ്രിഡ്ജിനകത്തിരുന്നതാണ്. അപ്പോൾ ഇതിന് ഇച്ചിരി അതിനകത്തിരുന്ന് നമ്മൾ വെന്താലും കുറച്ച് നാവില്ല. അപ്പോൾ ഇതിനെ ഞാൻ മിക്സിയിലെ ജാറിലോട്ടിട്ടു, ചെറിയ ജാറിലോട്ടിട്ടു. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, ഫ്ലെയിം ഓണാക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ അതിലോട്ട് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു നുള്ള് കടുകിടാം. കടുകൊന്ന് പൊട്ടട്ടെ. നമുക്കതിനകത്ത് ഒരു നുള്ള് ജീരകം കൂടെ ഇട്ടേക്കാം. അതിലേക്ക് 2 ഉണക്കമുളക് അതും കൂടെ പൊട്ടിച്ചിടുകയാണ്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇടാം. ഇത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഓരോന്നായിട്ട്, അതായത് സവാള കൊത്തി അരിഞ്ഞത്, എടുത്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും നുറുക്കി വെച്ചിരിക്കുകയാണ്, അതും കൂടെ ഇതിലോട്ട് ഇടുകയാണ്. എല്ലാം ഒരുമിച്ച് ഇടണം. ക്യാപ്സിക്കം അതും ഇടുകയാണ്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഞാൻ ലോയിൽ വെച്ചിരിക്കുകയാണ്. ഞാൻ വീണ്ടും ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തു. എണ്ണ ഇത് റെഡിയായിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുകയാണ്. ഇനി നമുക്ക് അടുത്തത് അതിനകത്തോട്ട് കുറച്ച് മല്ലിപ്പൊടി, ഒരു ഹാഫ് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് മിക്സ് ആവണം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എരിവ് അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ചിടാം.
ഇനി ഇതിലേക്ക് ഈ അരച്ച് വെച്ചിരുന്ന നമ്മൾ കടല അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, കണ്ടോ, അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലോട്ട് കുറച്ച് ഡ്രൈ ആയിട്ടല്ലേ ഇരിക്കണേ. അപ്പോൾ നമ്മൾ ആ ജാറിനകത്ത് വെള്ളം, നമ്മൾ കടല പൊടിച്ച ജാർ, ആ ജാറിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ച് തരണം. വെള്ളത്തിൻ്റെ അളവ് പോരെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കൂട്ടാം, പോരാ വെള്ളത്തിൻ്റെ അളവ് കുറച്ചുകൂടെ വേണം. അപ്പം ഞാൻ ചൂടുവെള്ളമാണ് ഞാനിവിടെ ഒഴിക്കണത്. തിളപ്പിച്ചാറ്റി വെള്ളം കുടിക്കാൻ നമ്മൾ വെച്ചിരിക്കൂലേ, അതാണ് എടുക്കുന്നത്. അത് കുറച്ച് ഒഴിച്ച് ആവശ്യത്തിന് നോക്കുമ്പോൾ അറിയാം, നമ്മുടെ ലൂസ് നോക്കുക എത്ര വേണം. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി ഒരു ഹാഫ് ടീസ്പൂൺ അതും കൂടി ഇട്ടിട്ടുണ്ട്. ഫ്ലെയിം നമുക്ക് നന്നായിട്ട് കൂട്ടി കൊടുക്കാം. ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാം നമുക്ക്. ഞാൻ ഉപ്പ് നീര് കലക്കി വെച്ചിരിക്കുകയാണ്, കല്ലുപ്പായതുകൊണ്ട് നീക്കി കലക്കി വെച്ചിരിക്കുകയായിരുന്നു. അത് ഇടാം. ഉപ്പ് നീര് തന്നെ ഇടണം നിർബന്ധമൊന്നുമില്ല. ഉപ്പിൻ്റെ അളവ് നോക്കിയിട്ടിടാം. നന്നായിട്ട് തിളയ്ക്കണം. ഈ തേങ്ങ ചേർക്കണം എന്നുള്ളവർക്ക് ഇനി ഇതിനകത്ത് വേണമെങ്കിൽ തേങ്ങ കുറച്ച് അരച്ച് ചേർക്കാം. ഞാനിപ്പോൾ ചേർക്കാം. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നൊരു കറി. ദിവസവും നമ്മൾ ഈ ചട്നിയും സാമ്പാറും ഒക്കെ കഴിച്ച് മടുക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കണം നല്ലതാണ്. ഇനി ഒരു ടൊമാറ്റോ അരിഞ്ഞ് ചേർക്കാം. അപ്പോൾ ഒരു ചെറിയൊരു പുളിസ്വാദ് കിട്ടും. പിന്നെ ഭയങ്കര എരിവ് അല്ലെങ്കിൽ വേണ്ട ഇച്ചിരി പഞ്ചസാരയോ അങ്ങനെ എന്തെങ്കിലും ചേർക്കാം, അതും ചേർക്കാൻ വേണമെങ്കിൽ. നല്ല ടേസ്റ്റുള്ള പെട്ടെന്ന് ഉണ്ടാക്കുന്ന കറി. നമ്മൾ ഈ സാധനങ്ങൾ പുഴുങ്ങി വെച്ചതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു നല്ല കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ക്യാപ്സിക്കം കടലക്കറി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് 5 മിനിറ്റ് പോലും വേണ്ട. പെട്ടെന്ന് 5 മിനിറ്റ് പോലും വേണ്ടാന്നുള്ള അതിശയോക്തിയാണ്. അതുകൊണ്ട് 5 മിനിറ്റ് വേണം, അപ്പോൾ എല്ലാം അരച്ചെടുക്കണമല്ലോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. വേണം എന്നുള്ളവർക്ക് കുറച്ച് തേങ്ങ വേണമെങ്കിൽ അരച്ച് ചേർക്കാം, തേങ്ങാപ്പാൽ ചേർക്കാം. ഞാനിതൊന്നും പെട്ടെന്ന് ഉണ്ടാക്കണം എനിക്ക്, അതുകൊണ്ട് ഞാൻ വേഗം ഉണ്ടാക്കിയതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ദോശയും ഈ കറിയും കൂടെ അടിപൊളി. ഈ ദോശ എന്താ ഇങ്ങനെ ഇരിക്കണമെന്ന് വിചാരിക്കില്ലേ? ഇത് മട്ട അരിയുടെ ദോശ, ചുവന്ന അരി കൊണ്ടുണ്ടാക്കിയ ദോശയാണ്. അതാണ് ഇങ്ങനെ ഇരിക്കണ ദോശ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയുമ്പോൾ ചിലർ പാവം അങ്ങ് പറയണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, പക്ഷെ കാണില്ല. അത് പറ്റില്ല. സബ്സ്ക്രൈബ് ചെയ്താൽ കാണണം നിങ്ങൾ നിർബന്ധമായിട്ടും. എന്നാലേ എനിക്കും നിങ്ങൾക്കും ഗുണമുണ്ടാവുള്ളൂ അല്ലേ? അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാനും കൂടെ ശ്രമിക്കണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.